Hi, എൻ്റെ പേര് ദീപ എന്നാണ്. ഞാൻ ദുബായിലുള്ള Right Way Accounting and Book Keeping എന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ Jobsziya എച്ച് ആർ കൺസൾട്ടൻസിയെ കുറിച്ച് എൻ്റെ ഫ്രണ്ട് വഴിയാണ് അറിയുന്നത്. എനിക്ക് ചെറിയൊരു കാലയളവിൽ തന്നെ എനിക്ക് നല്ല ജോബ് അവർ അവരുടെ നല്ല വളരെ നല്ലൊരു സർവീസ് കൊണ്ട് എനിക്ക് കിട്ടി. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ജോബ്സിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. Because ആദ്യത്തെ തവണ എനിക്കൊരു ജോബ് കിട്ടി. ഞാനതിൽ രണ്ട് വർഷം വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വേറെ ജോബ് നോക്കുമ്പോഴാണ് ഞാനിപ്പോൾ പിന്നെയും Jobsziya തന്നെ രജിസ്റ്റർ ചെയ്തത്. കാരണം വളരെ മിതമായൊരു ഫീസ് മാത്രമാണ് അവർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് Jobsziya വഴി മാത്രമല്ല, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനും ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനും ഇതുവഴി ജോബ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരു ജോബ്, നല്ലൊരു ജോബ് നമ്മുടെ ഈ കണ്ണൂരിൽ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Jobsziya ബെസ്റ്റ് ചോയ്സാണ്. ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു. Thank you anyway Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch near Shemi hospital, Narangapuram, Thalassery.